ഇരുന്നൂറ് പവന്റെ സ്വർണം, കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ എല്ലാം കൊടുത്ത് കല്യാണം കഴിപ്പിച്ചിട്ടും അവസാനം ചെറുക്കന് പെണ്ണിനെ വേണ്ട. അവർ ഒരുമിച്ച് ജീവിച്ചത് കേവലം ഇരുപത്തഞ്ച് ദിവസം. ഉപേക്ഷിക്കല്ലേ എന്ന് കരഞ്ഞപേക്ഷിച്ചു, എന്നിട്ടും കേട്ടില്ല. ശേഷിച്ചത് അപമാനവും ഒറ്റപ്പെടലും മാത്രമായി. കടുത്ത മാനസിക തകർച്ച താങ്ങാനാകാതെ അമ്മയും മകളും ഒരുമിച്ച് ജീവിതം അവസാനിപ്പിച്ചു. ദാരുണമായ വാർത്ത വരുന്നത് തിരുവനന്തപുരം കമലേശ്വരത്ത് നിന്നാണ്. റിട്ടയർഡ് അഗ്രികൾച്ചർ ഡെപ്യൂട്ടി ഡയറക്ടർ രാജീവിന്റെ ഭാര്യ അൻപത്തിനാലുകാരി സജിതയും മകൾ മുപ്പത് വയസ്സുകാരി ഗ്രീമയുമാണ് ജീവിതം അവസാനിപ്പിച്ചത്. മരിക്കും മുമ്പ് ഇരുവരും വാട്സാപ്പിലൂടെ ബന്ധുക്കൾക്കയച്ച കുറിപ്പിൽ ഒരേ ഒരു കാര്യം വ്യക്തമായി എഴുതിയിരുന്നു. തങ്ങൾ സൈനൈഡ് കഴിച്ച് മരിക്കാൻ പോവുകയാണ്. വീടിനുള്ളിൽ നിന്ന് വിഷം കുടിച്ചതായി സംശയിക്കുന്ന ഗ്ലാസുകളും ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. താഴത്തെ നിലയിലെ സോഫയിൽ മകളുടെ ശരീരത്തിനടുത്തായി അമ്മയും കിടന്നിരുന്നു. ഏകമകളെ ഒറ്റയ്ക്ക് വിടാൻ മനസ്സാകാത്ത ഒരമ്മയുടെ അവസാന തീരുമാനം പോലെ രണ്ട് മരണങ്ങൾ. കുറിപ്പിൽ ഇരുവരും വ്യക്തമാക്കിയിരുന്നത് മകളുടെ ഭർത്താവാണ് ഈ മരണങ്ങൾക്ക് ഉത്തരവാദിയെന്നായിരുന്നു. ആറു വർഷങ്ങൾക്ക് മുമ്പായിരുന്നു വിവാഹം. അന്നു മുതൽ വേർപിരിഞ്ഞു തന്നെയാണ് താമസവും. അയർലൻഡിൽ അധ്യാപകനാണ് ഇയാൾ.